കായംകുളം സൻമ കലാ സാംസ്‌ക്കാരിക സമിതി വനിതാ ദിനാചരണവും സെമിനാറും കവിയരങ്ങും സംഘടിപ്പിച്ചു. SN Central School Principal Doctor Jaya ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം സൻമ കലാ സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ വനിതാ ദിനാചരണവും സെമിനാറും കവിയരങ്ങും സംഘടിപ്പിച്ചു. സൻമ പ്രസിഡന്റ് മായ വാസുദേവ് അധ്യക്ഷത വഹിച്ചു.
സന്മ എന്ന് പറയുന്ന സാംസ്കാരിക സംഘടന സാഹിത്യം, സാംസ്കാരികം, വിദ്യാഭ്യാസം, കാരുണ്യം, അങ്ങനെ സമസ്ത മേഖലയിലും നല്ല ഇടപെടലുകളുള്ളൊരു സംഘടന തന്നെയാണ്. നമ്മുടെ ഒരു ആനുവൽ ഫംഗ്ഷന് ശേഷം ഇപ്പം തുടങ്ങുന്ന, ആദ്യമായി നടത്തുന്ന ഒരു ചടങ്ങാണിന്ന്. ഇത്രയും മനോഹരമായ ഒരു ചടങ്ങാണ്. അതുപോലെ തന്നെ വനിതാ ദിനാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് വനിതാ ദിനാചരണവും അവാർഡ് ദാനവും കവിയരങ്ങും നടക്കുന്ന ഒരു മഹനീയ വേളയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇന്നത്തെ വനിതാ ദിനത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയാതെ വയ്യ. ശരിക്കും പറയുകയാണെങ്കിൽ 1975 മാർച്ച് 8 മുതലാണ് അന്താരാഷ്ട്ര ഐക്യരാഷ്ട്രസഭ വനിതാ ദിനമായിട്ട് ആചരിക്കാൻ തുടങ്ങിയത്. സ്ത്രീകൾ തൊഴിലിടങ്ങളിലെ അവരുടെ സമത്വത്തിനും വിദ്യാഭ്യാസത്തിനും സ്വാതന്ത്ര്യത്തിനും ഒക്കെ വേണ്ടിയിട്ട് സമരം ചെയ്ത് നേടിയെടുത്ത ഒരു നമ്മളിന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം, എങ്കിൽ കൂടിയും നമ്മൾക്ക് ഇപ്പോഴും ആ സമത്വവും സ്വാതന്ത്ര്യവും പത്രത്താളുകളിൽ മാത്രം ഒതുങ്ങി പോവുകയാണ് ചെയ്യുന്നത്. എല്ലാവരും പറയും നമുക്ക് തുല്യ പ്രാധാന്യമുണ്ട്, ജോലി സ്ഥലങ്ങളിൽ ഉയർന്ന പൊസിഷനുണ്ട് എന്നൊക്കെ പറയുമെങ്കിൽ പോലും ഒരു ഈവൻ നമ്മുടെ ആനുകാലിക രാഷ്ട്രീയ സാഹചര്യം തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ എപ്പോഴും സ്ത്രീകൾ പിന്നാമ്പുറത്തേക്ക് തള്ളിപ്പോവുകയാണ് ചെയ്യുന്നത്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് മാധവിക്കുട്ടിയുടെ കോലാടെന്ന് പറയുന്ന ഒരു ചെറുകഥ. വായിക്കുമ്പോൾ തന്നെ അറിയാം, സ്ത്രീ അനുഭവിക്കുന്ന വേദനകളും യാതനകളും. അവളൊരു ഹോസ്പിറ്റലൈസ് ആകുമ്പോൾ പോലും അടുപ്പത്ത് കിടക്കുന്ന പരിപ്പ് വെന്തോ എന്ന് ആവലാതിപ്പെടുന്ന ഒരു സ്ത്രീ സങ്കല്പമാണ് മാധവിക്കുട്ടിയുടെ ആ കഥയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ KR മീരയുടെ ഓർമ്മയുടെ ഞരമ്പുകൾ എന്ന ആ കവിത ഇതിൽ നിന്ന് പരാമർശിക്കുന്നത്.
SN Central School Principal Doctor Jaya ഉദ്ഘാടനം നിർവഹിച്ചു.
അതിനെക്കുറിച്ച് പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നതേയില്ല. ഞാനൊരു സ്ത്രീയാണ്, എനിക്ക് സ്വാതന്ത്ര്യം വേണം, എനിക്ക് പുരുഷനെ പോലെ സ്വാതന്ത്ര്യം വേണം. അതാണ് എല്ലാ സ്ത്രീകളും ആവശ്യപ്പെടുന്നത്. അതിനെവിടെയെങ്കിലും ഒരു തടസ്സമുണ്ടോ? ഇല്ല, പണ്ടും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണല്ലോ അർദ്ധനാരീശ്വര സങ്കല്പമൊക്കെ നമ്മുടെ പുരാണങ്ങളിൽ തന്നെ ഉള്ളത്, അതുകൊണ്ടായിരിക്കുമല്ലോ. അപ്പം അത്രമാത്രം സ്വാതന്ത്ര്യവും സ്നേഹവും ബഹുമാനവും കരുതലും ഒക്കെ നമുക്ക് ആവോളം ഉണ്ടായിട്ടുണ്ട്. പിന്നീട് എപ്പോഴോ അതിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. പഴയ കാലങ്ങളിലും സ്വാതന്ത്ര്യക്കുറവും നമ്മൾ കാണുന്നുണ്ട്. പലപ്പോഴും നമുക്ക് ഒന്നും സംസാരിക്കാൻ പറ്റാത്ത രീതികളും നമ്മൾ അവിടെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ആരൊക്കെയോ ഒച്ചപ്പാടുണ്ടാക്കി. ഞാൻ നോക്കുമ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്ന എല്ലാ സ്ത്രീകളും സ്വതന്ത്രരും എന്താ ഒരു ആംബിയൻസ് ഇവിടെ വന്നപ്പം! ആരാ മോശം? എൻ്റെ മുന്നിലിരിക്കുന്ന കൊച്ചു കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ എന്തോ ഒരു ചെറിയ ഒരു കുറവ്. അത് പറയുമ്പോൾ അമ്മമാരുടെ പ്രാധാന്യം ഇവിടെ ഓർമ്മിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഞാനൊരു അധ്യാപികയാണെന്ന് മായ പറഞ്ഞു. അതിലും ഞാൻ അഭിമാനം കാണുന്നുണ്ട്. അധ്യാപകർക്കിപ്പോൾ സമൂഹത്തിൽ ഒരു പുറകിലേക്ക് വലിച്ചോ എന്ന് പലരും പറയുമ്പോൾ ഇല്ല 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 എന്ന് ഉറക്കെ വിളിച്ചു പറയാനാണ് എനിക്കിഷ്ടം. അധ്യാപനത്തിൽ സ്ത്രീകൾ കൂടുതൽ കൂടുതൽ കടന്നു വരുമ്പോൾ അതിനും പ്രാധാന്യമുണ്ട്. കൊച്ചുകുട്ടികൾ എന്തോ ഉത്കണ്ഠയിലിരിക്കുമ്പോൾ അവിടെ നല്ലൊരു അമ്മയും നല്ലൊരു അധ്യാപികയ്ക്കും നന്നായി അവരെ വളർത്താൻ കഴിയും.
മലയാള ചലച്ചിത്രങ്ങളിൽ സ്ത്രീ കഥാപാത്രങ്ങൾ പാടി അഭിനയിച്ച ചലച്ചിത്ര ഗാനങ്ങളുടെ ആവിഷ്കാരം സുരേഷ് കുമാർ നിർവഹിച്ചു. സെക്രട്ടറി ലാജി, ട്രഷറർ നാസർ പുല്ലോളങ്ങര, ശിവദാസ്, ജോജോ, ലതാ ബേബി, കായംകുളം വിമല തുടങ്ങിയവർ പങ്കെടുത്തു. നിരവധി കവികൾ പങ്കെടുത്ത കവിയരങ്ങും നടത്തി.
അറിയാതുണർത്തിയൊരന്തരംഗം അകതാരിൽ നിറയുന്ന നിന്റെ ചിത്രം അറിയാമെനിക്കു നീ അന്യനെന്ന് അരുതാത്തതെങ്കിലും ഞാൻ ശഠിച്ചു. അറിയാമെനിക്കു നീ അന്യനെന്ന് അരുതാത്തതെങ്കിലും ഞാൻ ശഠിച്ചു. ഇഴചേർന്നു പിണയുന്ന നാഗങ്ങൾ പോലെ നിൻ ഇരുകൈകളന്നെൻ്റെ ഉടലിൽ പിണഞ്ഞപ്പോൾ.
മനസ്സിൻ്റെ കൈതവം കനലുകളായി മായാതെ മറയാതെ നിന്ന നേരം, മനസ്സിൻ്റെ കൈതവം കനലുകളായി മായാതെ മറയാതെ നിന്ന നേരം, ഒരു മാത്രയിൽ ഞാൻ അറിയാതെ ഏതോ കാരുണ്യമെന്നിൽ ചൊരിയുന്നുവോ? ഒരു മാത്രയിൽ ഞാൻ അറിയാതെ ഏതോ കാരുണ്യമെന്നിൽ ചൊരിയുന്നുവോ? ഇനിയും ഏറെ കാതങ്ങൾ താണ്ടണം, അരികിലെപ്പോഴും നീ വരുമോ?
CD NET News, Kayamkulam.